Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീടുകളിൽ പെരുകി വരുന്ന ഇതാണല്ലോ പല്ലി ശല്യം അല്ലേ? ഭയങ്കര പല്ലി ശല്യമാണ്. ഇത് പല്ലിക്ക് മാത്രമായിട്ടുള്ളൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമുക്ക് മുട്ട കൊണ്ട് എങ്ങനെ പല്ലിയെ തുരത്താമെന്നുള്ള സൂപ്പർ ടിപ്പോട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പല്ലിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു മണമാണ് മുട്ടയുടെ മണം. പല്ലിക്ക് ആ മുട്ടയുടെ തോട്, മുട്ടയുടെ എന്തെങ്കിലും ഒരു മണം, ഉളുമ്പ് മണം വന്നാൽ പല്ലി ആ വശത്ത് നിൽക്കത്തില്ല, പല്ലി ഓടിപ്പോവും. നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് വരെ അത് ഓടിപ്പോവും കേട്ടോ. അന്നപ്പോൾ നമുക്കിത് വേ ഇവിടെ വേണ്ടത് മുട്ടത്തോടാണ് കേട്ടോ. ഈ മുട്ട നമുക്ക് പൊരിക്കാൻ വേണ്ടി, മൊരിക്കാനോ ബുൾസൈ അടിക്കാനൊക്കെ നമ്മൾ മുട്ട എടുക്കുമ്പോൾ ആ മുട്ടത്തോട് എടുക്കുക. എടുത്തിട്ട് അത് കഴുകി കഴുകരുത്. ആ മുട്ടത്തോട് കഴുകാതെ തന്നെ ആ മുട്ട പൊട്ടിച്ചൊഴിച്ച വഴി തന്നെ നമ്മൾ ആ മുട്ടത്തോട് എടുക്കുക. മുട്ടത്തോട് എടുത്തിട്ട് ഈ പല്ലി വരുന്ന ഏത് വഴിയാണെന്ന് നമുക്കറിയാലോ, ആ വഴിയെല്ലാം ഈ മുട്ടത്തോട് ഇതേപടി കൊണ്ടുവെക്കുക. ഇതേ രീതി കൊണ്ട് തന്നെ വെച്ചാൽ മതി. ഇത് പൊടിച്ചൊന്നും ഇടേണ്ട കാര്യമില്ല. ഈ മുട്ട എത്ര മുട്ട പൊട്ടിക്കുന്ന മുട്ടയുടെ തോട് നമ്മൾ ആ പല്ലി വരുന്ന വഴിയെല്ലാം കൊണ്ടുവെക്കുക. അത് സന്ധ്യാസമയങ്ങളിൽ വെക്കുന്നതാണ് നല്ലത്. കിച്ചൻ്റെ സൈഡിൽ, ആ സ്ലാബിൻ്റെ അവിടെ, നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ അവിടെ, അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ ടോ ടോപ്പിൽ ഇതെല്ലാം നമ്മൾ കൊണ്ട് വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ മണം അടിച്ചിട്ട് പല്ലി ആ വശത്തോട്ട് വരുന്നത് പിന്നെ തിരിച്ച് വരത്തേ ഇല്ല പല്ലി കേട്ടോ. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്ക്. ഇഷ്ടമല്ലാത്ത ഒരു മണമാണ് ഈ മുട്ടയുടെ മണം. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇന്നത്തെ ഈ ടിപ്പെല്ലാം പല്ലിയെ തുരത്തി ഓടിക്കുന്ന ഈ ടിപ്പെല്ലാം സിമ്പിൾ ടിപ്പുകളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കഷ്ടപ്പാടില്ലാത്ത അടിപൊളി നല്ല ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കാനുള്ള ടിപ്പ് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം കേട്ടോ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ. പിന്നെ അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. നമ്മളധികം യൂസ് ചെയ്യാത്ത ഒരു ബൗൾ എടുക്കുക. അതായത് നമ്മളിപ്പം വെളിയിൽ നിന്നൊക്കെ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുമല്ലോ ചെറിയ ചെറിയ അടപ്പുള്ള പാത്രങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ, അത് നമ്മൾ കളയാൻ സൂക്ഷിച്ച് വെക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി എടുക്കുക. ഈ തേയിലപ്പൊടിയുടെ കൂടെ നമുക്കൊരു സൂത്രം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ ആ ഈ തേയിലപ്പൊടിയുടെ മണം ആ സൂത്രത്തിൻ്റെ ഒരു മണവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും പല്ലി വീടിൻ്റെ അകത്ത് നിൽക്കത്തേയില്ല. പല്ലിക്ക് ഈ മണവും ഇഷ്ടമല്ല. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പല്ലിക്ക് ഇഷ്ടമല്ലാത്ത മണങ്ങളാണ് കേട്ടോ. പല്ലി വീടിൻ്റെ അകത്തെ പരിസരങ്ങളിലൊന്നും വരത്തില്ല ഈ മണങ്ങളടിച്ച്. അപ്പോൾ പല്ലിക്ക് ഇഷ്ടമല്ലാത്ത മണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു ഇത് വെച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി പിന്നെ ആ വീടിൻ്റെ പരിസരത്ത് വീടിൻ്റെ അകത്ത് നിൽക്കത്തില്ല. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു സിഗരറ്റാണ് കേട്ടോ. അപ്പം നമുക്കൊരു സിഗരറ്റ് എടുക്കുക. ഒരു സിഗരറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് പുകയിലയില്ലേ, ആ പുകയില എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മുറുക്കാനൊക്കെ മുറുക്കുന്ന ആ ഒരു പുകയില ആണെങ്കിലും മതി. അല്ലെങ്കിൽ ഈ സിഗരറ്റിൻ്റെ അകത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന സിഗരറ്റിൻ്റെ അകത്ത് പുകയിലയാണ് എടുത്തിരിക്കുന്നത്.
ഈ പുകയില നമുക്കത് ഇതിങ്ങനെ എടുക്കാം. ഇതിൻ്റെ ഇത് ഇത് നമുക്കിതിൻ്റെ ചുക്ക ഇതിങ്ങനെ എടുത്ത് ഇത് കണ്ടില്ലേ, ഇത് ഫുള്ളും നമുക്കിങ്ങനെ കീറിയെടുക്കാം. എന്നിട്ട് നമ്മുടെ തേയിലപ്പൊടിക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു മണവും തേയിലയുടെ മണവും ആകുമ്പോഴത്തേക്കും പല്ലി പരക്കാത്തുണ്ടെങ്കിൽ തന്നെ ഓടിപ്പോക്കോളും കേട്ടോ. ചത്തു പോകാനുള്ളതല്ല, വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാനുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്തേക്ക്, വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ തേയില ഇതുകൂടിയിട്ട് പുകയ്ക്കൊന്നും ചെയ്യില്ല, അത് ദൂഷ്യമാണ്. പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കാൻ മടിയാണെങ്കിൽ നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തിട്ട് തണുത്തതിന് ശേഷം ഒന്ന് സ്പ്രേ ബോട്ടിലാക്കി പല്ലി പാറ്റ വരുന്നിടത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ പല്ലി പൊക്കോളും കേട്ടോ. പാറ്റായി അതുപോലെ പൊക്കോളും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഞാനിപ്പം സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് കാണിക്കുന്നത്. അതാണ് ഞാൻ ഈ ഇത് തിളപ്പിച്ചൊന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ വെച്ച് കൊടുത്താലും നമുക്ക് അത് നല്ല ഉപകാരമാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യേണ്ടത് ഏത് രീതിയിലാണ് ഇത് വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ എടുത്ത മുട്ടത്തോടില്ലേ, ആ മുട്ടത്തോടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. മുട്ടത്തോട് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്, പല്ലിയെ തുരത്താൻ ഓടിക്കാൻ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ഒരു പാത്രം ഒരു ബൗളോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമുക്ക് കുപ്പിയുടെ അടപ്പുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു അടുപ്പുകളുണ്ടെങ്കിൽ അടപ്പുകളിലാക്കിയാലും വെക്കാം. പിന്നെ ഈ മുട്ടത്തോടിലേക്കാണ് ഇത് കുറച്ച് കുറച്ച് ഈ നമ്മുടെ തേയിലപ്പൊടിയും അതുപോലെ സിഗരറ്റിൻ്റെ ഇതും കൂടെ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുത്താലും നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ പല്ലിയെ ഓടിക്കാൻ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പം നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ മുട്ടത്തോടിലേക്ക് ഇത് രണ്ടും വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഈ പല്ലി എൻ്റെ വശത്തോട്ട് പോലും വരത്തില്ല. അപ്പോൾ ആ മണം ഭയങ്കര ഒരു മണമായിരിക്കും. പല്ലിക്ക് ഇഷ്ടം, നമുക്ക് അതിൻ്റെ മണം അടിക്കാൻ പറ്റും വരുത്തൊന്നുമില്ല. കാര്യം പല്ലിക്ക് അതിൻ്റെ ഭയങ്കര എഫക്റ്റാണ് ഒരിതാണ് ഈ മുട്ടയുടെയും അതുപോലെ തന്നെ ഈ ഈ തേയിലപ്പൊടിയുടെ ഇതിൻ്റെയൊക്കെ മണം. അപ്പോൾ അത് വീട്ടിൽ തന്നെ പൊക്കോളൂ കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങൾ അതുകൂടെ ഒന്ന് ചെയ്ത് നോക്കൂ. അല്ലെങ്കിൽ ഇതുപോലെ ബൗളിലിട്ട് വെച്ചാലും മതി, ആ വശത്തോട്ട് പല്ലി വരത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടെ. ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീടുകളിലുള്ളതാണ് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി എടുക്കുക, മൂന്നോ നാലോ ചുള വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പൊടിച്ച് വെക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് വെക്കുക, എന്തായാലും നമുക്ക് ചെയ്യാം. ഒന്ന് ചതച്ച് വെക്കുക, എന്ത് വേണേൽ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ട് പല്ലി പാറ്റൊക്കെ വരുന്നിടത്തോട്ട് നമ്മൾ ഇതൊന്ന് വെച്ച് കൊടുക്കുക. അതായത് ഗ്യാസ് സ്റ്റോപ്പിനടിയിൽ, അത് ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ, പല്ലി വരുന്ന ഏത് വഴിയാണെങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ ഈ വെളുത്തുള്ളിയുടെ മണവും പല്ലിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇത് ഈ മണങ്ങളൊന്നും ഇഷ്ടമല്ലാത്തത് കൊണ്ട് പല്ലി ആ വശത്തോട്ട് വരത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയതാണ്, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ subscribe ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്തത് അടുത്ത ടിപ്പും ഇതുപോലെ പല്ലിക്ക് ഇഷ്ടമില്ലാത്തൊരു മണമുള്ളൊരു സാധനമാണ്.
സവാള, അതുപോലെ തന്നെ ഉള്ളി, ഇത് രണ്ടും അതിനിഷ്ടമല്ല. അപ്പം ഇതും നമുക്ക് ഈ പല്ലി വരുന്ന വഴിയിൽ സവാള ഉള്ളിയെ കൊണ്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ പല്ലി ആ വശത്ത് വരത്തില്ല കേട്ടോ. അപ്പം ഇതിന്ന് എല്ലാ സവാളയും വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ പച്ചക്കറി പാത്രത്തിലൊക്കെ ഇങ്ങനെ സവാള ഇട്ട് വെക്കുവാണെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി, പല്ലി ആ പാത്രത്തിൽ കയറത്തേ ഇല്ല. അത് നല്ലതാണെന്ന് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്ത് വെക്കുക. അപ്പോൾ പല്ലിയൊന്നും കയറത്തില്ലെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പകുതി സവാള മതി കേട്ടോ. ഞാനിതൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഈ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാലയായിട്ട് ഇങ്ങനെ കോർത്ത് സൂചി നൂലും കോർത്ത് നമുക്ക് ഭിത്തിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടുവാണെങ്കിൽ മണമടിച്ച് ഭിത്തി വരിയൊന്നും പല്ലി വരത്തില്ല. അതുമല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിന് മുകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്കിങ്ങനെ ഉള്ളി ഇങ്ങനെ തൂകി വെക്കുവാണെങ്കിൽ, ഞാൻ ഈ ചെയ്യുന്ന പോലെ തൂക്കി വെക്കുവാണെങ്കിലും പല്ലി വരത്തില്ല കേട്ടോ. ആ ഒരു മണം ഭയങ്കര ഉള്ളിയുടെ സവോളയുടെ മണം നമ്മൾ അരിയുമ്പോൾ തന്നെ നമ്മുടെ കൈക്കൊക്കെ ഒരു മണമല്ലേ, ആ ഒരു മണം പല്ലിക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിങ്ങനെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞ് നമ്മൾ ആ സൈഡിലെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുക. പല്ലി വരുന്നിടത്തൊക്കെ എവിടെയാണെങ്കിലും പല്ലി വരുന്നത്, ഇപ്പോൾ നമ്മുടെ ഒരു ഭിത്തി പോലെ ഒരു ഹോളൊക്കെ ആണെങ്കിൽ സവാള ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. ആ പല്ലി അവിടുന്ന് പൊക്കോളും. പിന്നെ നമ്മുടെ വീട്ടിൽ പല്ലി കാണത്തേ ഇല്ല കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പല്ലിക്ക് ഇഷ്ടമല്ലാത്ത മണങ്ങളാണ് ഇതിൻ്റെയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെയൊക്കെ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ഇത് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് ഗ്യാസ് അടുപ്പ് പോലും കത്തിക്കേണ്ട. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ video എൻ്റെ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.